വ്യാജ വാർത്തകൾ കൊടുത്ത വ്യാജാഭിമാനിയില്ലേ നിങ്ങളുടെ പാർട്ടിയുടെ വിശുദ്ധ ഗ്രന്ഥം ദേശാഭിമാനി.
വാ കാണാം.
വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ ദേശദ്രോഹി, ആ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കിയ ദേശദ്രോഹി കൊണ്ടു കടന്ന പെട്ടി പിടിക്കാൻ പറ്റിയില്ല എന്നുള്ളത് കൊണ്ട് പോലീസിന്റെ പരാജയമാണ് എന്ന് നിങ്ങൾ പറയുമ്പോൾ മറുഭാഗത്ത് ആ പെട്ടി കൊണ്ട് ഓടിയ വിദ്വാനാണ് പാലക്കാട്ടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി.
ഇത് തീർന്നില്ലേ?
ആ സ്ഥാനാർത്ഥിയെ പാലക്കാട്ടെ മനുഷ്യർക്ക് തിരിച്ചറിഞ്ഞു. ആ വ്യാജനെ പാലക്കാട്ടുകാർ തിരിച്ചറിഞ്ഞു. അതിലാണ് ഞങ്ങളുടെ വിജയം. ആ വിജയമുണ്ടാകുമ്പോൾ നീലപ്പെട്ടിയിലൂടെ ഫെനി നൈനാനിലേക്കും ഫെനി നൈനാനിലൂടെ വ്യാജ സ്ഥാനാർത്ഥിയിലേക്കും ഒക്കെ എത്തിക്കഴിഞ്ഞു.
ഈടാ ഹനുമാൻ ഏത് വേഷമിട്ടാലും വാല് പുറത്ത് തന്നെ കിടക്കും.
അത്രയും നിന്ദ്യനും നികൃഷ്ടനും ഒരു തരത്തിലും നമ്മുടെ സമൂഹത്തിനകത്ത് വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളെ പാലക്കാട്ടെ നിഷ്കളങ്കരായ മനുഷ്യർ വിശ്വസിക്കില്ല. ഇതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം.
തോൽക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ശുഭാപ്തി വിശ്വാസം വളരെ നല്ലതാണ്.
ഞങ്ങളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഞങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം BJPയെ പൊളിക്കലായിരുന്നു. BJPക്കകത്തുള്ള ഭിന്നിപ്പിനെ ശക്തിപ്പെടുത്തിയത് ഞങ്ങളാണ്. അതിന് ഞങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു ആരും.
പലതും വെളിയിലാകും.
അതെന്താ?
സന്തോഷം കൊണ്ട് ഓവർ എക്സൈറ്റഡ് ആയി.
സന്ദീപ് വാര്യരെ നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എന്താണ് ആ സാധനം? അത് മാൻഡ്രേക്കിന്റെ ആ തല പോലെ നിങ്ങൾ കൊണ്ടു നടക്കുന്ന സാധനം നിങ്ങൾക്ക് പാരയാണ് എന്ന കാര്യം ബോധ്യപ്പെടുത്താനാണ് ഈ പരസ്യം വന്നത്.
അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
വർഗീയതയുടെ വിഷം തുപ്പുമ്പോൾ നിങ്ങൾ BJPയെ തള്ളിപ്പറഞ്ഞു എന്ന് പറയുമ്പോൾ, സ്നേഹത്തിന്റെ കടയിലേക്ക് വന്നു എന്ന് പറയുമ്പോൾ, ആ സ്നേഹത്തിന്റെ കടയുടെ നടത്തിപ്പുകാരൻ ഇന്ന് SDPയാ.
വില്ലന്മാരെ.
മറുഭാഗത്ത് അപ്ര കൊലപാതകം, ഇപ്ര കൊലപാതകം, എത്ര കൊലപാതകം RSS SDPI കൂടെ നടത്തി. അവിടെ സമാധാനം ഉണ്ടാക്കാനാണ് ഞങ്ങളുടെ പരിപാടി. പാലക്കാട്ടുകാർക്ക് സമാധാനം വേണോ? വേണമെങ്കിൽ SDPI മുന്നണിയെ തകർക്കണം, ജമാഅത്തെ ഇസ്ലാമി മുന്നണിയെ തോപ്പിക്കണം. അതിന് പാലക്കാട്ടുകാരെ ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന് പറയുന്ന വർഗീയതയാണോ?
എന്നിട്ട്
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ നിങ്ങൾ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഇത്ര ആർജവത്തോടെ പറയാൻ കഴിയുക? 2004 മുതൽ 2011 വരെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ നിങ്ങൾക്ക്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയെ വാഴ്ത്തി പ്രകീർത്തിച്ച് മുഖപ്രസംഗം എഴുതിയ പത്രത്തിന്റെ പേര് ദേശാഭിമാനി. അതിന്റെ അമീറിനെ കണ്ട ആളുടെ പേര് പിണറായി വിജയൻ. അമീറിനെ കണ്ടതിന് എന്തിനാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇത്ര വേവലാതി എന്ന് ചോദിച്ച ആളുടെ പേര് പിണറായി വിജയൻ.
വെളുക്കാൻ തേച്ചത് മുഴുക്ക പാണ്ടാക്കുന്ന പരിപാടികളാണ് നീ ഇതുവരെയും ചെയ്തത്.
പല പല തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ജമാഅത്തിന്റെ പിന്തുണ അവരുടെ പത്രമാധ്യമത്തിലൂടെ പ്രഖ്യാപിച്ച നിങ്ങൾക്ക്. സാറേ, ഒരു കാലത്ത് കലവറയില്ലാതെ ജമാഅത്തിന്റെ സ്നേഹം കിട്ടിയവരാണ് നിങ്ങൾ. അനിൽകുമാർ, SDPയുടെ കാര്യം നിങ്ങൾ പറയുന്നത് ഞാൻ 100% അംഗീകരിക്കുന്നു. ജമാഅത്തിനെ നിങ്ങൾക്ക് അത്ര കൺവിക്ഷനോടെ, അത്ര രാഷ്ട്രീയ സത്യസന്ധതയോടെ തള്ളിക്കളയാൻ കഴിയും.
അവിടെ ഹാഷ്മിക്ക് തെറ്റി.
അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഈ പിണറായി വിജയൻ ജമാഅത്തിന്റെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടില്ലെന്ന് പറയുമോ ശ്രീ കെ അനിൽകുമാർ?
ഞാൻ പറയട്ടെ, ഭൂതകാലം പറയുമ്പോൾ ചിലരൊക്കെ വിഷമിക്കും. പറയട്ടെ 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 പറയട്ടെ.
ഈ ജമാഅത്തെ ഇസ്ലാമിക്ക് അനുകൂലമായി അതിന്റെ മുഖപത്രത്തിൽ എഴുതിയിട്ടില്ല മുഖപ്രസംഗം എന്ന് പറയുമോ ശ്രീ കെ അനിൽകുമാർ? ജമാഅത്തെ ഇസ്ലാമി പ്രഖ്യാപിച്ച പരസ്യ പിന്തുണ വോട്ട് വാങ്ങിയിട്ടില്ല എന്ന് പറയുമോ CPM?
എനിക്കറിയാത്ത കാര്യം ഞാനെങ്ങനെ പറയും?
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
എനിക്കറിയുന്നൊരു കാര്യം ഞാൻ പറയാം. എനിക്കറിയുന്നൊരു കാര്യം കൃത്യമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ബഹുമാനപ്പെട്ട പിണറായി വിജയൻ ഏതെങ്കിലും അമീറിനെ കണ്ടതായി എനിക്കറിയില്ല.
ഞാൻ അങ്ങ് കാണിച്ചു തരാം.
അറിയുമെങ്കിൽ ഞാൻ പറയാം.
ചിത്രം കാണിച്ചു തരാം.
മുഖപ്രസംഗം.
നല്ല ആളിന്റെ അടുത്താ പണി പഠിക്കാൻ വന്നിരിക്കുന്നത്. കൊമ്പനാനയുടെ അച്ഛനെ അണ്ടർവെയർ ഇടിപ്പിക്കുന്നവനാ ഇവൻ.
അനിൽകുമാർ പറഞ്ഞത് LDF ഒന്നാം സ്ഥാനത്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉടനീളം എന്നാണ് പറഞ്ഞത്. ശരിയാണ്, LDF ഈ തെരഞ്ഞെടുപ്പിൽ ഒന്നാം സ്ഥാനത്താണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നതിൽ ഒന്നാം സ്ഥാനത്താണ്. എന്താ സംശയമുള്ളത്? അതിൻ്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമല്ലേ പാതിരായ്ക്ക് നടത്തിയ ഒരു റെയ്ഡ് നാടകത്തിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീല തുണിപ്പെട്ടി തുറന്ന് ഇളിബരായി പോയത്? എന്തൊക്കെ വ്യാജ പ്രചരണങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് നടത്തിയത്? സ്പിരിറ്റ് പിടിച്ചതുമായി ബന്ധപ്പെട്ട്, കള്ളവോട്ടും ഇരട്ട വോട്ടുമായി ബന്ധപ്പെട്ട് നിരന്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിൽ LDF ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല. പിന്നെ താങ്കൾ പറഞ്ഞ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താങ്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വ്യാജനെന്ന് നിരന്തരം വിളിക്കുന്നുണ്ട്. കേരള പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചത്?
അല്പക്കൂടെ സംസ്കാരത്തോടെ സംസാരിക്കാനിയാ അതെനിക്കറിയാം.
ഇച്ചിരി കുറവാ,
കായംകുളം MSM കോളേജിൽ ഡിഗ്രി ജയിക്കാതെ, BCom ജയിക്കാതെ MCOമിന് അഡ്മിഷൻ എടുത്ത ഒരു വ്യാജനുണ്ട്, നിഖിൽ തോമസ്. നിങ്ങൾ അറിയുമായിരിക്കും. കാട്ടാക്കട കോളേജിൽ UUC ആയിട്ട് ഇലക്ഷൻ മത്സരിക്കാതെ യൂണിവേഴ്സിറ്റി യൂണിയൻ ചെയർമാൻ ആകാൻ വേണ്ടിയിട്ട് UUC ലിസ്റ്റിൽ വ്യാജമായിട്ട് പേരെഴുതി ചേർത്ത ഒരു വൈശാഖുണ്ട്, നിങ്ങൾ അറിയുമായിരിക്കും.
പ്രിൻസേ, ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
അല്ലെങ്കിൽ രണ്ട് കോളേജിൽ വ്യാജ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിന്റെ ബലത്തിൽ രണ്ട് സർക്കാർ കോളേജിൽ ജോലിയെടുത്ത് ശമ്പളം വാങ്ങിയ കെ വിദ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. കല്യാണം കഴിക്കാത്തതിന്റെ പേരിൽ ജാമ്യം കിട്ടിയ ആ മറ്റേ കെ വിദ്യയില്ലേ അവര്. പിന്നെ
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
12 വർഷക്കാലം കോളേജിൽ പഠിച്ചിട്ട് ഒരു ഡിഗ്രി പോലും ഇല്ലാതെ കോളേജിൽ നിന്ന് റിട്ടയർമെന്റ് കൊടുത്ത, സ്വജന പക്ഷപാതത്തിലൂടെ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും ഡിഗ്രി പാസ്സാകാൻ പറ്റാത്ത, എഴുതാത്ത പരീക്ഷയ്ക്ക് 100 മാർക്ക് കിട്ടിയ ആർഷോ നിങ്ങൾ അറിയുമായിരിക്കും. അടുത്തത് വ്യാജ തീസിസ് എഴുതിയിട്ട് ഡോക്ടറേറ്റ് സമ്പാദിച്ച ചിന്താ ജെറോം നിങ്ങൾ അറിയുമായിരിക്കും. ശങ്കരാചാര്യരുടെ ജന്മ കാലഘട്ടം പോലും അറിയാതെ ശങ്കര യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD thesis സമർപ്പിച്ച് ഡോക്ടറേറ്റ് സമ്പാദിച്ചതിന് ശേഷം PSC മെമ്പറായിരിക്കുന്ന പ്രിൻസി കുര്യാക്കോസ്.
ഇവൻ നമ്മൾ നാണം കെടുത്തുന്നോണ കേട്ടാ.
വ്യാജ ആരോപണം ഉന്നയിച്ചതിന്റെ പേരിൽ നവീൻ ബാബു എന്ന് പറഞ്ഞ ഒരു കറപുരളാത്ത മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ട PP ദിവ്യയെ നിങ്ങൾ അറിയുമായിരിക്കും. വ്യാജ പരാതി ഉണ്ടാക്കിയ AKG സെന്ററിലെ വ്യാജന്മാരെ നിങ്ങൾ അറിയുമായിരിക്കും. ആ വ്യാജ പരാതി എൻഡോഴ്സ് ചെയ്ത മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തെയും നിങ്ങൾ അറിയുമായിരിക്കും.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
ഈ പറഞ്ഞ സന്ദീപ് വാര്യരെ മോശക്കാരനാക്കാൻ വേണ്ടി എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? നിങ്ങൾ കാക്കി ടൗസർ അഴിച്ചു മാറ്റിയിട്ട് വേണം അദ്ദേഹം മതേതരത്വം തെളിയിക്കാനെന്ന്. ഈ കാക്കി ടൗസർ അഴിച്ചു മാറ്റിയിട്ടാണോ ക്രിസ്റ്റൽ ക്ലാരിറ്റിയുള്ള സഖാവാക്കി മാറ്റാൻ പറ്റുമെന്ന് AK ബാലൻ പറഞ്ഞത്?
അന്ന് അത് അബദ്ധത്തിൽ പറഞ്ഞു പോയതല്ലേ എന്റെ വാസുണ്ണി.
ഈ ട്രൗസർ അഴിച്ചു മാറ്റി കണ്ടിട്ടാണോ ദാർശനിക പൗരുഷം നിങ്ങൾ ദർശിച്ചത്? അല്ലെങ്കിൽ ഈ ക്രിസ്റ്റൽ ക്ലാരിറ്റിക്ക് ശേഷം നിങ്ങൾ നല്ലൊരു മനുഷ്യനാണെന്ന് നിങ്ങൾ ദർശിച്ചത് എങ്ങനെയാ? അദ്ദേഹത്തിന്റെ കാക്കി ട്രൗസർ അഴിച്ചു മാറ്റിയിട്ടാണോ? വൃത്തികെട്ട വർത്തമാനം പറഞ്ഞാൽ തിരിച്ച് നിങ്ങൾ ഉപയോഗിച്ച വാക്കുകളെ പാരഫ്രൈസ് ചെയ്ത് പറയാൻ ഞങ്ങൾക്കും അറിയാം, അത് മറക്കരുത്. പിന്നെ
10 മിനിറ്റ് എനിക്ക് റെസ്റ്റ് വേണം, എന്റെ തല പെരുക്കുന്നു.